പൊന്നാനി നഗരസഭയിലെ എട്ടാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ടി.കെ. അഷ്റഫിന്റെ വിജയം ഇരുമുന്നണികളെയും ഞെട്ടിച്ചു.
Charitra Vivah Bridal Collections by Shobika Wedding.
Ponnani നഗരസഭയിലെ എട്ടാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ടി.കെ. അഷ്റഫിന്റെ വിജയം ഇരുമുന്നണികളെയും ഞെട്ടിച്ചു. C P M area committee അംഗവും നിലവിലെ കൗൺസിലറുമായ പി വി ലത്തീഫിനെയാണ് D C C general secretary കൂടിയായ അഷ്റഫ് പരാജയപ്പെടുത്തിയത്. യുഡിഎഫ് വിജയപ്രതീക്ഷ പുലർത്താത്ത വാർഡായിരുന്നു ഇത്. എൽ ഡി എഫ് ആകട്ടെ വിജയപ്രതീക്ഷയിലുമായിരുന്നു. യു ഡി എഫിന്റെ തിളക്കമാർന്ന വിജയം ഏവരെയും അമ്പരപ്പിക്കുന്നതായി. രമേശ് ചെന്നിത്തലക്കൊപ്പവും യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് വന്നയാളാണ് ടി.കെ. അഷ്റഫ്. നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ടി.കെ. അഷ്റഫ് ജയിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലത്തീഫ് മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ട് നേടിയപ്പോൾ ടി.കെ. അഷ്റഫ് നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ട് നേടി.